കോതമംഗലം കൊലപാതകത്തിൽ പ്രതിയായ യുവതി മൂന്ന് പേരെ കൂടി കൊല്ലാൻ ലക്ഷ്യമിട്ടതായി സൂചന. ആസൂത്രിതമായി വിളിച്ചു വരുത്തി വിഷം നൽകി അൻസിലിനെ കൊലപ്പെടുത്തിയെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സാമ്പത്തികവും ശാരീരികവുമായി ചൂഷണം ചെയ്തതിലെ പകയാണ് കൊലപാതക കാരണമെന്നാണ് പോലീസ് പറയുന്നത്.
കാലങ്ങൾ നീണ്ട പകയ്ക്കൊടുവിലാണ് കോതമംഗലം സ്വദേശി അൻസിലിനെ വിഷം കൊടുത്തു കൊല്ലാൻ പ്രതിയായ യുവതി പദ്ധതി തയ്യാറാക്കിയത്. അൻസിലിനൊപ്പം ഉണ്ടായിരുന്ന മറ്റു രണ്ട് മുൻ കാമുകന്മാരെയും കൊലപ്പെടുത്താൻ ലക്ഷ്യമിട്ടിരുന്നു എന്നാണ് പോലീസ് സംശയിക്കുന്നത്. മൂവരും സാമ്പത്തികമായും ശാരീരികമായും ചൂഷണം ചെയ്തതും പണത്തിന്റെ പേരിൽ പറഞ്ഞു പറ്റിച്ചതുമാണ് പകയ്ക്ക് കാരണമെന്ന് പോലീസ് പറയുന്നു. സംഭവ ദിവസം യുവതി അൻസിലിനെ വിളിച്ചു വരുത്തി വിഷം നൽകുകയായിരുന്നു. ശേഷം വിഷം കഴിപ്പിച്ച വിവരം അൻസിലിനോട് വെളിപ്പെടുത്തി. വീട്ടിലെത്തിയ അൻസിൽ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്നുവെന്ന് പോലീസിനെ അറിയിച്ചതും യുവതി തന്നെയാണ്. എന്നാൽ സംഭവത്തിന് പിന്നാലെ C C T V D V R ഒളിപ്പിച്ചതും phone വിവരങ്ങളും യുവതിക്ക് കുരുക്കായി. ഒന്നര മാസം മുമ്പ് അൻസിലിനെതിരെ നൽകിയ പരാതി പിൻവലിച്ചിട്ടും പറഞ്ഞുറപ്പിച്ച തുക കൈമാറാത്തതും കൊലയ്ക്ക് കാരണമാണ്. വിശദമായ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനുമായി പ്രതിക്കായി പോലീസ് കോതമംഗലം കോടതിയിൽ കസ്റ്റഡി അപേക്ഷയും സമർപ്പിച്ചിട്ടുണ്ട്. Twenty four Thodupuzha.